തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
നവീകരിച്ച വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സംഘാടക സമിതി യോഗം തിങ്കളാഴ്ച നടന്നു. സ്കൂളിൽ നടന്ന സംഘാടക സമിതി യോഗം വടക്കാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി 20 വെള്ളിയാഴ്ച നടക്കുന്ന ഉദ്ഘാടന പരിപാടി വൻ വിജയമാക്കാൻ യോഗത്തിൽ തീരുമാനമായി.
എല്ലാവരുടെയും ചിരകാല സ്വപ്നം തന്നെയാണ് ഈ ബോയ്സ് ഹൈസ്കൂളിന്റെ ഗ്രൗണ്ട്. ആ വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല രീതിയിൽ കായിക മത്സരങ്ങളും അവരുടെ വിനോദങ്ങളെല്ലാം തന്നെ അവിടെ പ്രാവർത്തികമാക്കാൻ, അവരെ ഒരു കായിക ലോകത്തേക്ക് എത്തിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഗ്രൗണ്ട് എന്നുള്ളത് ഏവരുടെയും സ്വപ്നം തന്നെയായിരുന്നു. അതിന്റെ ഭാഗമായി നമ്മൾക്കത് നമ്മുടെ എംഎൽഎയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ ആ ഗ്രൗണ്ടിന്റെ മെയിന്റനൻസ് നടത്താനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും നമ്മൾക്ക് എല്ലാവർക്കും ഒത്തുചേർന്നുകൊണ്ട് എന്തൊക്കെ കുറവുകളാണ് ഇനിയുള്ളത് എന്നുള്ളത് നോക്കി നല്ലൊരു പ്രചരണം കൊടുക്കുക എന്നുള്ളതാണ്, ജനശ്രദ്ധ ആകർഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ നമ്മളുടെ ഈ സംഘാടക സമിതി ഉപകരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർമാൻ പി.എൻ. സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ സംഘാടക സമിതി യോഗം ഉദ്ഘാടനം ചെയ്തു. പൊതുമരാമത്ത് standing committee chairman P G. Saneesh, high school headmistress A M. Seema, vocational higher secondary principal Latheesh R Nath, higher secondary principal Sunitha John, PTA president C U. Pushparajan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Ajith Kumar Mallayya, ACTS unit president V V. Francis, press club president Ajeesh Karkadakath, Subhash Puzhakkal, M R. Venkateswaran, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ, വടക്കാഞ്ചേരി ഗേൾസ് ഹൈസ്കൂൾ കായിക അധ്യാപകൻ കെ കെ മജീദ്, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.